ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി തയ്യാറാക്കാം. തേങ്ങ പച്ചയരച്ച് വെച്ചിട്ടുള്ളൊരു മീൻ കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ല വറ്റ മീനാണ് എടുത്തിട്ടുള്ളത്. മീനെല്ലാം നന്നായി കഴുകി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. കൂടെ തന്നെ ഒരല്പം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം നന്നായി തിളച്ച് വന്നാൽ പിന്നെ അതിലേക്ക് നന്നായി കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയെല്ലാം ഒന്ന് അരപ്പിലേക്ക് വെന്തിറങ്ങിയാൽ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീനെല്ലാം നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ച് മീൻ കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചയരച്ച് വെച്ച വറ്റമീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയിരിക്കണേ. Thank.